Praise the Lord. Ave Maria. പ്രാർത്ഥിക്കുക, പ്രത്യാശിക്കുക, ആകുലപ്പെടാതിരിക്കുക എന്ന് എപ്പോഴും ആവർത്തിച്ചിരുന്ന വിശുദ്ധ പാദ്രേ പിയോയുടെ ഈ തിരുനാൾ ദിവസം ആ വിശുദ്ധൻ തൻ്റെ പരിശുദ്ധ കുർബാന സ്വീകരണ ശേഷം എന്നും ചൊല്ലിയിരുന്ന പ്രാർത്ഥന ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, എന്നോടൊത്ത് വസിക്കണമേ, കാരണം ഞാൻ നിന്നെ മറക്കാതിരിക്കാൻ നിൻ്റെ സാന്നിധ്യം ആവശ്യമാണ്. ഞാൻ എത്ര എളുപ്പത്തിൽ നിന്നെ ഉപേക്ഷിക്കുന്നുവെന്ന് അങ്ങേക്കറിയാമല്ലോ. ഞാൻ പലപ്പോഴും വീഴാതിരിക്കാൻ കർത്താവെ എന്നോടൊത്ത് വസിക്കണമേ, കാരണം ഞാൻ ബലഹീനനാണ്. എനിക്ക് നിൻ്റെ ശക്തി ആവശ്യമാണ്. എന്നോടൊത്ത് വസിക്കണമേ. കർത്താവെ, എന്നോടൊത്ത് വസിക്കണമേ, കാരണം നീ എൻ്റെ ജീവനാണ്. നീ ഇല്ലാതെ എനിക്ക് തീക്ഷ്ണതയില്ല. കർത്താവെ, എന്നോടൊത്ത് വസിക്കണമേ, കാരണം നീ എൻ്റെ വെളിച്ചമാണ്. നീയല്ലാതെ ഞാൻ ഇരുട്ടിലാണ്. കർത്താവെ, നിൻ്റെ ഇഷ്ടം എനിക്ക് കാണിച്ചു തരാൻ എന്നോടൊത്ത് വസിക്കണമേ. കർത്താവെ, നിൻ്റെ ശബ്ദം കേൾക്കാനും നിന്നെ അനുഗമിക്കാനും എന്നോടൊത്ത് വസിക്കണമേ. കർത്താവെ, എന്നോടൊത്ത് വസിക്കണമേ, കാരണം ഞാൻ നിന്നെ വളരെയധികം സ്നേഹിക്കാനും എപ്പോഴും നിൻ്റെ കൂട്ടത്തിലായിരിക്കാനും ആഗ്രഹിക്കുന്നു. കർത്താവെ, ഞാൻ നിന്നോട് വിശ്വസ്തനായിരിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്നോടൊത്ത് വസിക്കണമേ. കർത്താവെ, എൻ്റെ ആത്മാവ് എത്ര ദരിദ്രമാണെങ്കിലും അത് നിനക്ക് ആശ്വാസത്തിൻ്റെ ഒരു സ്ഥലമാകാൻ, സ്നേഹത്തിൻ്റെ ഒരു കൂടാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യേശുവേ, എന്നോടൊത്ത് വസിക്കണമേ, കാരണം സമയം വൈകുകയാണ്, പകൽ അവസാനിക്കുകയാണ്, ജീവിതം കടന്നു പോകുന്നു. മരണം, ന്യായവിധി, നിത്യത എന്നിവ അടുക്കുന്നു. എൻ്റെ ശക്തി പുതുക്കേണ്ടത് ആവശ്യമാണ്. വഴിയിൽ ഞാൻ നിന്നു പോകാതിരിക്കാൻ എനിക്ക് നിന്നെ വേണം. സമയം വൈകുകയാണ്, മരണം അടുക്കുന്നു. ഇരുട്ടിനെയും പ്രലോഭനങ്ങളെയും വരൾച്ചയെയും കുരിശിനെയും ദുഃഖങ്ങളെയും ഞാൻ ഭയപ്പെടുന്നു. എൻ്റെ യേശുവേ, ഈ പ്രവാസരാത്രിയിൽ എനിക്ക് നിന്നെ എത്രമാത്രം വേണമെന്നറിയാമല്ലോ. ഇന്ന് രാത്രി യേശുവേ, എല്ലാ അപകടങ്ങളോടും കൂടിയുള്ള ജീവിതത്തിൽ എന്നോടൊത്ത് വസിക്കണമേ. എനിക്ക് നിന്നെ വേണം. അപ്പം മുറിക്കുമ്പോൾ നിൻ്റെ ശിഷ്യന്മാർ ചെയ്തതുപോലെ ഞാൻ നിന്നെ തിരിച്ചറിയട്ടെ. ദിവ്യകാരുണ്യ സ്വീകരണം ഇരുട്ടിനെ ചിതറിക്കുന്ന വെളിച്ചമായി തീരട്ടെ. എന്നെ നിലനിർത്തുന്ന ശക്തിയായിരിക്കട്ടെ. എൻ്റെ ഹൃദയത്തിൻ്റെ അതുല്യമായ സന്തോഷമായിരിക്കട്ടെ. കർത്താവെ, എന്നോടൊത്ത് വസിക്കണമേ, കാരണം എൻ്റെ മരണസമയത്ത് പരിശുദ്ധ കുർബാന സ്വീകരണം സാധ്യമായി സാധ്യമായില്ലെങ്കിൽ കുറഞ്ഞത് കൃപയാലും സ്നേഹത്താലും ഞാൻ നിന്നോട് ഐക്യപ്പെട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നു. യേശുവേ, എന്നോടൊത്ത് വസിക്കണമേ. ദൈവിക ആശ്വാസത്തിനായി ഞാൻ അപേക്ഷിക്കുന്നില്ല, കാരണം ഞാൻ അതിന് അർഹനല്ല. പക്ഷേ നിൻ്റെ സാന്നിധ്യത്തിൻ്റെ ദാനം, അതെ, ഞാൻ നിന്നോട് അത് ചോദിക്കുന്നു. കർത്താവെ, എന്നോടൊപ്പം വസിക്കണമേ, കാരണം ഞാൻ നിന്നെ മാത്രം അന്വേഷിക്കുന്നു. നിൻ്റെ സ്നേഹം, നിൻ്റെ കൃപ, നിൻ്റെ ഇഷ്ടം, നിൻ്റെ ഹൃദയം, നിൻ്റെ ആത്മാവ്. കാരണം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നിന്നെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കുക എന്നതല്ലാതെ മറ്റൊരു പ്രതിഫലവും ഞാൻ ആവശ്യപ്പെടുന്നില്ല. ഉറച്ച സ്നേഹത്തോടെ ഭൂമിയിൽ ആയിരിക്കുമ്പോൾ ഞാൻ നിന്നെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കും. നിത്യതയിലും മുഴുവനായും നിന്നെ പൂർണ്ണമായി സ്നേഹിക്കുന്നത് തുടരും. ആമേൻ.